പ്രഭാത പത്രങ്ങൾ. കവിത. രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം മോഹനചന്ദ്രൻ. കാശു കൊടുത്തു വരുത്തുന്നു പത്രങ്ങൾ വൃത്താന്തമെന്തെന്നറിയുവാനായി. വാർത്തയില്ലെന്നും പരസ്യങ്ങൾ മാത്രമായി വായിക്കുവാനൊന്നുമില്ല താളിൽ. കാശു കൊടുത്തു വരുത്തുന്നു പത്രങ്ങൾ വൃത്താന്തമെന്തെന്നറിയുവാനായി. വാർത്തയില്ലെന്നും പരസ്യങ്ങൾ മാത്രമായി വായിക്കുവാനൊന്നുമില്ല താളിൽ. കേസ് കൊടുക്കുവാനാണെൻ്റെ പാഴ്ശ്രമം, കാശില്ല വക്കീലിനായി ശ്രമിക്കാം. കേസ് കൊടുക്കുവാനാണെൻ്റെ പാഴ്ശ്രമം, കാശില്ല വക്കീലിനായി ശ്രമിക്കാം. കാലത്തെണീറ്റാൽ ലഭിക്കുന്ന പത്രത്തിൽ കാണുന്നതൊക്കെയും പടങ്ങൾ മാത്രം. പത്രധർമ്മത്തെ പഠിച്ചവരോ ഇവർ പുത്തനം പത്രമുതലാളിമാർ. കാലത്തെണീറ്റാൽ ലഭിക്കുന്ന പത്രത്തിൽ കാണുന്നതെന്നും പടങ്ങൾ മാത്രം. പത്രധർമ്മത്തെ പഠിച്ചവരോ ഇവർ പുത്തനം പത്രമുതലാളിമാർ. പറ്റിക്കയാണിവർ പാവമീ നാട്ടിലെ പത്രം വരുത്തും പതിവുകാരെ. പറ്റിക്കയാണിവർ പാവമീ നാട്ടിലെ പത്രം വരുത്തും പതിവുകാരെ.